Guys, മുടിയത് വിട്, മുടിയത് വിട്. ആ, മുടി പിടിച്ചോ.
Birthday to you.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ആമിയുടെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് സാധാരണ എണീക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാരണം നമുക്ക് വീഡിയോ എടുക്കേണ്ട കാരണം എപ്പോഴും കുറച്ചും കൂടെ നേരത്തെ എണീറ്റെങ്കിൽ മാത്രമേ എല്ലാം ഒരു ഓർഡറിൽ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ ഇന്ന് എക്സാമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് കൊണ്ട് എക്സാം എല്ലാം കഴിയും. അങ്ങനെ അതുകൊണ്ട് എല്ലാം നേരത്തെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അമ്പലത്തിലൊന്ന് കൊണ്ട് അമ്മേനെ ഒന്ന് തൊഴിയിക്കണം. അപ്പം നോർമലി എപ്പോഴും നമ്മൾ അമ്പലത്തിൽ പോകുന്ന പോലെ അതുപോലെ ടൈമൊന്നും എടുത്ത് പോയിട്ട് തൊഴാനോ കാര്യങ്ങളോ ഒന്നും ടൈമില്ല. 8:45 സ്കൂളിൽ ചെല്ലണം എക്സാം ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ചെയ്യേണ്ട പണികളെല്ലാം വേഗം വേഗം ഒതുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പാലപ്പവും അതുപോലെ തന്നെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പം എണീറ്റ് വന്ന ഉടനെ നമ്മൾ കടലയാണ് അടുപ്പത്തേക്ക് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ മാവ് ഇതുപോലെ അരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പുളിച്ച് വന്നു കഴിയുമ്പോൾ കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടെ ഒക്കെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കും കേട്ടോ. അപ്പം അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള ചോറും കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയുള്ള വെണ്ടയ്ക്ക ഒഴിച്ചേറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ആ കൂട്ടത്തിൽ തന്നെ ഒഴിച്ചേറി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബർത്ത്ഡേ ഗേൾ എക്സാമിന് വേണ്ടിയിട്ട് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അന്നത്തെ പരീക്ഷയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എക്സാമിന്റെ ക്കാളും ബർത്ത്ഡേയുടെ കാര്യങ്ങളാണ് മൊത്തം ചിന്ത കേട്ടോ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഒന്ന് ജസ്റ്റ് തൊഴിയിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈഡേ മാത്രമേ നമ്മൾ ഈ ഒരു അമ്പലം തുറക്കത്തുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ കൊണ്ട് തൊഴിയിച്ചിട്ട് പിന്നെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് ഇനി കേക്കൊക്കെ എടുത്തിട്ട് പുന്നപ്രയ്ക്ക് പോകണം. നമ്മൾ ആമിയുടെ birthday celebration രണ്ടിതായിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പം ആമിയുടെ ബർത്ത്ഡേയുടെ കൂടെ തന്നെയാണ് എൻ്റെ പപ്പായുടെ ബർത്ത്ഡേ. അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചതിന് ശേഷം ഇവിടുത്തെ ആഘോഷമൊക്കെ വൈകുന്നേരം കേട്ടോ. അപ്പോൾ ജിഞ്ചേട്ടൻ ഓഫീസിൽ നിന്ന് പറഞ്ഞിന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് ബർത്ത്ഡേ കാര്യങ്ങളൊന്നും നന്നായിട്ട് പ്ലാൻ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആമിക്ക് എക്സാമാണ്.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചെന്ന സമയത്ത് നമ്മുടെ കുഞ്ഞാ കുളിയെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ചാലൊന്നും ഉടനെ ഒന്നും നോക്കത്തൊന്നുമില്ല. അത് കാരണം ഇങ്ങനെ ഗമ പിടിച്ച് കിടക്കും. പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. അങ്ങനെ പിന്നെ കുറേ നേരം കുഞ്ഞാവായിട്ട് തന്നെ ഇരുന്നു കേട്ടോ. കുറേ നേരം അവളെ ശല്യപ്പെടുത്തി കാരണം അവളെന്നെ പിന്നെ മുടിയിൽ കയറി പിടിച്ചിട്ട് ആകപ്പാടെ വലിയും ബഹളമൊക്കെ ആയിരുന്നു.
മുടിയത് വിട്, മുടിയത് വിട്. ആ! എന്റെ മുടിയെ പിടിച്ചു. ഈ പെൺകുട്ടിയെ മുടിയെ പിടിച്ച് വലിക്കുന്ന ഓടിക്കാ. ആ.
അമ്മയുടെ എക്സാം 11:30 വരെ ഉള്ളു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മേനെ കൂട്ടിക്കൊണ്ട് വരണം. അങ്ങനെ പിന്നെ അവളെ സ്കൂളിൽ നിന്ന് വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ എല്ലാവരും പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്ന തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അമ്മൂമ്മയുടെ വക ഗിഫ്റ്റ് ആദ്യം കൊടുത്തു. അതെല്ലാം പൊളിച്ച് നോക്കിയപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനത്തെ ഗൗണും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആമയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
Super happy birthday to you.
ഓരോ ഗിഫ്റ്റ് തരുമ്പോഴും അടുത്ത അടുത്ത ഓരോരുത്തരിങ്ങനെ സർപ്രൈസായിട്ട് അടുത്തടുത്ത ഗിഫ്റ്റുകളിങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ട് ആമയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
ആ ഞാൻ
മറന്നിരിക്കുവാന്ന് തോന്നുന്നു, മറന്നിരിക്കുവാന്ന് തോന്നുന്നു.
ആ അമ്മയൊന്നും തന്നില്ലല്ലോ, അത് കറക്റ്റ്.
കൊടുക്കരുത്, എന്നെ ഗിഫ്റ്റ് വരും.
ആ ഓൺലൈനിൽ അയച്ചിരിക്കുക, വരും, വരുമായിരിക്കും അല്ലേ? ഓൺലൈൻ
Happy birthday,
കിലുങ്ങുന്നതാണ്.
ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യാൻ നേരത്തിട്ട് ചെറിയ രീതിയിൽ ബലൂണും അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ ഹാങ് ചെയ്യുന്ന സംഭവങ്ങൾ മാത്രം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട് അത്രമാത്രം. സാധാരണ എല്ലാ വർഷവും എന്ന് പറയുന്നത് എല്ലാവരും കൂടി വീട്ടിൽ വന്നിട്ട് ഒരുമിച്ച് ആട്ടോ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സാമും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ വീട്ടിൽ എല്ലാവരും ഇല്ലല്ലോ. അങ്ങനെ ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ രണ്ടും രണ്ട് സ്ഥലത്തിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ആമി സ്കൂള് വിട്ട് വന്ന ഉടനെ തന്നെ ഇങ്ങോട്ട് പോകുന്നെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞുവാ വന്നിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുവാവയായിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യും കേട്ടോ.
happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you, happy
Happy birthday. അച്ഛൻ പറ കുഞ്ഞിന്റെ പൂക്കള് കണ്ടെന്ന്. പപ്പാടെ വായി വെച്ചോട്.
മേലി മേലി വിളിക്കടാ.
birthday
പപ്പായ വായി വെച്ചു. എടുക്കാമീ.
കുഞ്ഞാദ്യം വായോട്, കുഞ്ഞാദ്യം വായോട്. കുഞ്ഞു വായിച്ചു
എനിക്ക് കുഞ്ഞിനെ പോയി എടുത്തോ? ആരെങ്കിലും കുഞ്ഞിനെ എടുക്ക്.
കണ്ടില്ലാന്ന് കണ്ടില്ലേ?
to you. Happy birthday. നമുക്ക് ഹാപ്പി ബർത്ത്ഡേ മുറിക്കണ്ടേ ചെന്നിന്? Happy birthday to you, happy birthday. എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് കൊടുത്താ.
ഞാൻ മുമ്പാക്കി കൊടുത്തില്ല.
ഇവിടെ പിന്നെ കേക്ക് കട്ടിങ്ങിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ പായസം എല്ലാം കുടിച്ചിട്ട് നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വൈകുന്നേരം ഒരു കൊറിയർ വന്നിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആലപ്പുഴ ചെന്ന് നമ്മൾ പിക്ക് ചെയ്തെടുക്കണം. അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ആലപ്പുഴയിലേക്ക് പോകണം. അപ്പം ആമീനെ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോയി വീട്ടിലാക്കിയതിന് ശേഷം വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടുത്തെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് ആമീനെ നേരെ തന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ട് ആ വഴി തന്നെ ഞാൻ ആലപ്പുഴയ്ക്ക് പോയി കേട്ടോ. അപ്പം അവിടുന്ന് കൊറിയർ ഓഫീസിൽ ചെന്നിട്ട് സാധനം അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് കറക്റ്റ് ടൈമിൽ അന്ന് തന്നെ വരുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കറക്റ്റ് ടൈമിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ പരിപാടി വൈകുന്നേരം ആക്കിയത് ആയതുകൊണ്ട് വൈകുന്നേരം തന്നെ എന്തായാലും കറക്റ്റ് ടൈം എത്തി കിട്ടി കേട്ടോ. അല്ല കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഇതുപോലെ കേക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് മാത്രമേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ. അപ്പോൾ പിന്നെ കൊണ്ടുവന്ന ഉടനെ തന്നെ ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അവൾ കാണാത്ത പാട്ടിനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ വീട്ടിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വലിയ സെലിബ്രേഷനൊന്നുമില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ കേക്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ കേട്ടോ നമ്മുടെ കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ആളും ബഹളമൊന്നും ഇല്ലാത്ത രണ്ടാമത്തെ ബർത്ത്ഡേ രണ്ടാമത്തെ കേക്ക് കട്ടിങ് ആട്ടോ ആമിയുടെ. അപ്പം രണ്ടുപേരും കൂടെ കേക്കെല്ലാം മുറിച്ച് നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഫങ്ഷനും കൂടെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാ പ്രാവശ്യവും എല്ലാവരും കൂടെ വന്ന് അടിച്ചു പൊളിച്ചൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നത്. അപ്പം ഇന്ന് പ്രാവശ്യം ഇങ്ങനെയൊക്കെ അങ്ങായിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ എൻ്റെ ഗിഫ്റ്റ് പയ്യെ ആമി കാണാതെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം അവൾ അത് വാങ്ങിച്ചിട്ട് വേഗം തന്നെ പൊട്ടിച്ചു. കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് അവൾ സന്തോഷമായിട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മളെല്ലാവരും കൂടെ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ കേക്ക് പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കേക്ക് കഴിച്ചിട്ടോ. അപ്പം വീഡിയോ എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീകുട്ടിക്ക് ഭയങ്കര നാണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇന്ന് സാധാരണ നമ്മളെല്ലാവരും കൂടെ വരുമ്പോഴത്തേക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ സ്പെഷ്യൽ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം തന്നെ റെഡിയായിട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള ബിയാങ്കോ റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് അടുത്ത സെലിബ്രേഷൻ ഫുഡ് അടിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ അങ്ങ് ഈ വർഷത്തെ അങ്ങനെ അങ്ങ് പോയി കേട്ടോ.
അപ്പം എല്ലാവർക്കും വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ചെറിയ birthday vlog ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും tata, bye bye, take care.